ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കുറ്റിക്കുരുമുളകിനെ പറ്റിയാണ്. കുറ്റിക്കുരുമുളകിൻ്റെ തൈ ഉൽപ്പാദന രീതി നമുക്കെല്ലാവർക്കും തന്നെ വീട്ടിൽ ഈസിയായി ചെയ്യാവുന്നതാണ്. അതിന് നമ്മൾ മൂന്ന് നാല് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഈ വീഡിയോയിൽ കുറ്റിക്കുരുമുളകിൻ്റെ കമ്പ് സെലക്ട് ചെയ്യുന്നതും പോട്ടിംഗ് മിക്സും അതുപോലെ റൂട്ട് ഹോർമോണും കെയറിങ് രീതിയും എല്ലാം നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ ഈ കാണുന്ന തൈ കണ്ടില്ലേ, ഇത് നമ്മൾ തന്നെ തൈ ഉൽപ്പാദിപ്പിച്ച് കവറിൽ വേരെല്ലാം പിടിപ്പിച്ചതിന് ശേഷം തറയിലോട്ട് മാറ്റി നട്ടതാണ്. ഇപ്പോൾ ഇതിൽ നല്ല ഇത് കണ്ടില്ലേ, ഇതാ തറയിൽ നട്ട് വെച്ചിട്ടുണ്ട് കവറിൽ നിന്ന് മാറ്റിയിട്ട്. ഇനി ഇപ്പോൾ ഇതിലെല്ലാം മുളക് പിടിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒരെണ്ണം കണ്ടോ, ഇത് എല്ലാം ഇപ്പോൾ തിരിയിട്ട് തുടങ്ങിയതേ ഉള്ളൂ. തറയിൽ തന്നെ നടണം എന്നാവശ്യമില്ല. ഇപ്പോൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെടിച്ചട്ടിയിലോ ഇല്ലെങ്കിൽ ഗ്രോ ബാഗിലോ എല്ലാം ഇത് നട്ടു വെക്കാവുന്നതാണ്. നമുക്ക് വീട്ടാവശ്യത്തിന് ഒരു അഞ്ചാറ് ചട്ടിയിൽ ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ തന്നെ ധാരാളം കുരുമുളക് നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ സാധാരണയായി കാണുന്ന വള്ളിക്കുരുമുളകിൽ നിന്നും ഏതെങ്കിലും ഒരു ശിഖരം എടുത്തിട്ട് വന്ന് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് എങ്ങനത്തെ ശിഖരമാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മൾ കുറ്റിക്കുരുമുളക് നടാനായിട്ട് തിരഞ്ഞെടുക്കുന്ന അതിൻ്റെ ശാഖയിലാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം ഇരിക്കുന്നത്. നല്ല രീതിയിൽ വളർന്ന് കായ്ഫലം തരുന്ന ചെടിയുടെ സൈഡിലോട്ടുള്ള ശിഖരം, അതായത് നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ശിഖരം തന്നെ വേണം നമ്മളിതിനായിട്ട് സെലക്ട് ചെയ്യാൻ. മുകളിലോട്ട് പോകുന്ന ശിഖരം നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും കുറ്റി കുരുമുളകാവില്ല, വള്ളി കുരുമുളകേ ആയി വരികയുള്ളൂ. അപ്പോൾ നമുക്കതിന് വേണ്ടി സൈഡിലേക്കുള്ളൊരു ശിഖരം കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കുരുമുളക് ചെടി. അപ്പോൾ ഇപ്പോൾ സീസണാണ്, പറിക്കാൻ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലത്തൊക്കെ പറിച്ചിട്ടുണ്ടാവും. നമ്മൾ ഇനിയിപ്പോൾ അടുത്ത മാസമൊക്കെ ഇത് വിളവെടുത്താൽ എടുക്കാം. കാരണം ഇതിലൊന്ന് രണ്ടൊക്കെ പഴുക്കാൻ തുടങ്ങുമ്പോൾ നല്ല മൂപ്പായി നടത്തും. ഇപ്പോഴും പകുതി മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ആണ് നമ്മളിപ്പോൾ അതിന് വേണ്ട തൈ കട്ട് ചെയ്യുന്നത് കേട്ടോ, നടാനുള്ളത് കമ്പ്. അപ്പോൾ നമ്മൾ ഇത് ഇതിങ്ങനെ ഇതുപോലെ സൈഡിലോട്ട് വന്നത് ഇത് കണ്ട വേറൊന്നാണ്, മേലെ മേലെ പോയിട്ടുണ്ട്. ഇത് വേറെ പുതിയൊരു ചെടിയാണ്. ഇതുപോലെ മേലോട്ട് പോയത് നമ്മൾ എടുക്കാൻ പാടില്ല. അപ്പോൾ അത് വലിയ ചെടിയായതുകൊണ്ട് എനിക്കതിൽ കാണിക്കാൻ പറ്റുന്നില്ല മേലെ പോകുന്ന തലപ്പ്. അപ്പോൾ ഇതാണ് മേലോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിതുപോലെ സൈഡിലുള്ള ശിഖരാണ് നമുക്ക് വേണ്ടത്, കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല നല്ല മുളകാണ് കേട്ടോ, നല്ല നീളമുള്ള. ഇത് ഏത് ഇനാണെന്ന് എനിക്കത്ര അറിയില്ല, പഴയ ചെടിയാണ്, കുറേ ആയി നമ്മൾ വിളവെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ രണ്ട് ശിഖരങ്ങളുള്ളതും കട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരു ശിഖരമുള്ളതും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇതിൽ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഇല ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇലയും ഇതിലുള്ള ആ കുരുമുളകും എല്ലാം നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ എല്ലാ ഇലയും കട്ട് ചെയ്യാണ്ട് കേട്ടോ, അതിൽ വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്തിട്ട് കാണിക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യമായി എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിത് കണ്ടില്ലേ, എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തലപ്പത്ത് മാത്രം ആ ഒരു ഇല നമ്മൾ നിർത്തിയിട്ടുണ്ട്, പകുതി കട്ട് ചെയ്തിട്ട്. കണ്ടില്ലേ, ഇത് ഈ വള്ളിയുടെ ചെടിയുടെ അന്നജൻ ക്രിയേഷന് വേണ്ടിയിട്ടാണ് നിർത്തിയിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് രണ്ട് ശിഖരങ്ങളുള്ളത് രണ്ടും. അപ്പോൾ ഇനി നമുക്കിത് നടുന്ന രീതി കാണിക്കാം. ഇത് ഇതുപോലുള്ള കവറിലാണ് ഞാനിപ്പോൾ നടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് ഗ്രോ ബാഗ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതുപോലുള്ള കവറുകൾ വീട്ടിൽ വരുമല്ലോ, എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ എടുക്കാം. എന്നിട്ട് അതിൻ്റെ അടിയിലൊരു ഹോൾസ് ഇട്ട് കൊടുക്കണം. താഴെ ഇടണ്ട, ഒരു ഇഞ്ച് മേലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നാൽ നമ്മളൊരു ഒന്നോ രണ്ടോ ദിവസം നനക്കാൻ വിട്ടുപോയാലും അതിൽ ആ നനവ് അങ്ങനെ ഉണ്ടാവും. നമ്മൾ നേരെ താഴെ കൊണ്ടുപോയി ഹോൾസ് ഇടുമ്പോൾ അത് അങ്ങനെ പെട്ടെന്ന് വാർന്നു പോവും വെള്ളം. ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഒരു ഇഞ്ച് മേലെ സൈഡിലായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. ചിലർ ഇതിന് റൂട്ടിങ് ഹോർമോണൊക്കെ ഉണ്ടാക്കും. അത് ചിരട്ട കത്തിച്ചിട്ട് പിന്നെ വെണ്ണീരാവാതെ നല്ല പൊടിച്ചിട്ട് കരിയാക്കിയിട്ട് പൊടിച്ചിട്ട് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഈ വള്ളീൻ്റെ തല അടിഭാഗം അതിൽ മുക്കിയിട്ട് അങ്ങനെയാണ്, അതാണ് റൂട്ടിംഗ് ഹോർമോൺ. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഇതുപോലെ ഇതാ ഞാൻ ആദ്യം കവറിൽ കുറച്ച് കരിയിലിട്ട് പിന്നെ ഇതുപോലെ കുറച്ച് പച്ചില ഇട്ട് കൊടുത്ത് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പോട്ടിംഗ് മിക്സ് കുറച്ച് യൂസ് ചെയ്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മണലും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും നട്ടു വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഇനി വേര് പിടിച്ച് ഇത് നല്ല വളർന്ന് ആളാവുമ്പോൾ നമ്മളിതിനെ ഒന്ന് വേറെ പോട്ടിങ് പോട്ടിലേക്കോ വലിയ ഗ്രോ ബാഗിലേക്കോ ഇല്ലെങ്കിൽ തറയിലോ മാറ്റി നടേണ്ടി വരും. ഇപ്പോൾ ഇതാണ് എൻ്റെ പോട്ടിംഗ് മിക്സ്. ഇതിൽ കിച്ചൺ വേസ്റ്റ് ഞാനിപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ കാണണം. കരിയില കമ്പോസ്റ്റ്, അതുപോലെ എക്സ്ട്രാ ഞാൻ കുറച്ച് മുട്ടത്തോട് പൊടിച്ചത്, ഉള്ളിത്തൊലി, അതൊക്കെ ഞാനിതിലിട്ട് മിക്സ് ചെയ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് അതിന് പിന്നെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് വേര് പിടിച്ച് അതങ്ങനെ പിന്നെ എന്തെങ്കിലും വെള്ളമോ സ്ലറി, ഇപ്പോൾ ഒക്കെ വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി വേര് പിടിക്കുന്നവരെ. എന്നിട്ട് ഇത് ഇതുപോലെ നിറച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മേലെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ നട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതായി ഇല കണ്ടില്ലേ, പകുതി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വേര് വള്ളിയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ആ മുട്ടിൻ്റെ താഴെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ആ മുട്ട് അതിലുണ്ടാവണം, അവിടെ വെച്ചിട്ടാണ് നമുക്ക് വേര് വരിക. അപ്പോൾ അത് മണ്ണിൻ്റെ ഉള്ളിൽ പോകുന്ന രീതിയിൽ നമ്മൾ മണ്ണിൽ ഒരു ഇതുപോലെ ഹോൾസ് കൊണ്ടുപോയി കുത്താതെ ഹോൾസ് ഇട്ടിട്ട് അതിലിറക്കി വെച്ചിട്ട് അതിൻ്റെ ചുറ്റും കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കാം ഇതുപോലെ. അപ്പോൾ അത് പെട്ടെന്ന് വേര് പിടിക്കും. ഇതിപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ എന്താ പറയുക, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾ വെറുതെ ഇരിക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു വരുമാന രൂപത്തിലും ചെയ്യാൻ പറ്റും, വരുമാന മാർഗമാക്കിയിട്ടും. കാരണം ഇതിന് ഇപ്പോൾ ഒരു തൈയൊക്കെ നമ്മൾ നഴ്സറിയിലൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ നല്ല വിലയാണ്. ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല, പറയുന്നത് കേൾക്കാം, അമ്പതും നൂറും രൂപയൊക്കെ ഉണ്ടാവും ഒരു തൈയിന് തന്നെ. അപ്പോൾ നമ്മളിതുപോലെ ഇപ്പോൾ ഇത് രണ്ട് ശിഖരമുള്ളതാണ് നടുന്നത്. ഇത് കണ്ടില്ലേ, ഇതും അതുപോലെ നമ്മൾ മണ്ണിൻ്റെ ഉള്ളിൽ ഹോൾസിട്ടിട്ട് അത് ഉള്ളിൽ പോകത്തക്ക രീതിയിൽ വേണം നട്ടു കൊടുക്കാൻ.
അപ്പോൾ ഇങ്ങനെ ചെടികളൊക്കെ ഉണ്ടാക്കി നമുക്ക് സെയിൽ ചെയ്യാനും പറ്റും. ചെറിയൊരു വരുമാന മാർഗമായിട്ട് വീട്ടിലിരിക്കുന്നവർക്ക് കുരുമുളക് വള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഇതുപോലെ കട്ട് ചെയ്തിട്ട് തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നടുന്ന രീതി. അപ്പം ഞാനിതെല്ലാം നട്ട് കഴിഞ്ഞു. എല്ലാ കവറിലും നട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, കാരണം നനവ് നിലനിർത്തണം. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അപ്പോൾ അതിനാണല്ലേ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് വേര് പിടിക്കുന്നത് വരെ, ഇത് വേരൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് ഇതിനെ തറയിലേക്കോ ഇല്ലെങ്കിൽ കുറച്ച് വലിയ ഗ്രോ ബാഗിലേക്കോ മാറ്റി നടാം. അപ്പോൾ അത് മാറ്റി നടുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും ഇത് സക്സസ് ആവുന്ന ഒരു രീതി തന്നെയാണ്. ഇത് ഇതുപോലെ നടുവാണെങ്കിൽ നമുക്ക് നല്ല വേര് പിടിച്ച് കുറ്റി കുരുമുളക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.